ഹായ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മാവേലിക്കര ചെറുകോലുള്ള പ്രണവം ഫാമിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മുടെ Day to Day വ്ളോഗിലെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കഴിഞ്ഞ വീഡിയോയിൽ പ്രണവം ഫാമിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ ലോങ് വീഡിയോ ആയതിനാൽ നമ്മൾ രണ്ടാമത്തെ പാർട്ടായിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം 25 പശുക്കളോളമാണ് നമ്മുടെ ഈ ഫാമിലുള്ളത്. അന്നേരം മറ്റ് സവിശേഷതകൾ കൂടെ ഈ ഫാമിനുണ്ട്. അത് നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ രണ്ടാമത് അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ
ഇതിനു വേണ്ടിയാ മറ്റേ ഫ്രാഷൻ ഫ്രൂട്ടൊക്കെ വളർത്തിയേക്കുന്നത്. ഈ ചൂട് പോകാൻ വേണ്ടി. അപ്പൊ നോക്കിക്കോണേ, ഇത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് അകത്ത് കയറി നോക്കണം. AC-ക്കകത്ത് കിട്ടത്തില്ല ഇത്രയും തണുപ്പ്.
ക്ഷീരകർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ചൂട് കാലത്ത് പശുക്കളുടെ സംരക്ഷണം. ഇവിടെ തൊഴുത്തിൽ നിന്നും അങ്ങനെ പശുവിനെ ഇറക്കി വെളിയിൽ കെട്ടാനുള്ള സംവിധാനങ്ങളില്ല. ആയതിനാൽ 24 മണിക്കൂറും പശുക്കൾ തൊഴുത്തിൽ തന്നെ നിൽക്കുന്ന ഒരു ഫാമാണിവിടെ. ആയതിനാൽ ഇവിടെ നല്ല ചൂട് കാലാവസ്ഥയിൽ ഈ റൂഫ് ഷീറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ 11 മണി മുതൽ 1 മണി വരെയുള്ള സമയങ്ങളിലിടയ്ക്ക് വെള്ളം പമ്പ് ചെയ്ത് ഇതേപോലെ നല്ല തണുപ്പ് മിസ്റ്റ് സ്പ്രേ ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. ഇത് നാച്ചുറലായിട്ട് തന്നെ ഓസിനകത്തുനിന്ന് വെള്ളമെടുത്താണിത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തൊഴുത്തിനകത്ത് ഇതിന് ശേഷം നല്ല ഫുള്ള് ഫാനും ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുത്ത അന്തരീക്ഷമായിട്ട് മാറും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പശുവിലെ പാലുൽപാദനം വർദ്ധിപ്പിക്കും. നമ്മുടെ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് ആ എരുത്തിലിനകത്ത് ഉണ്ടാക്കാൻ സാധിച്ചാൽ പശുക്കളുടെ ക്ഷീണവും അതേപോലെയുള്ള കിതപ്പും ഒക്കെ മാറാൻ സാധിക്കും. നിങ്ങൾക്കും ഇതേപോലെ പശു വളർത്തുന്നവരാണെങ്കിൽ ഈ റൂഫിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഫ്രാഷൻ ഫ്രൂട്ടോ അങ്ങനെ പടർന്നു കയറുന്ന സസ്യങ്ങൾ വളർത്തുക. അല്ലെങ്കിൽ റൂഫിൻ്റെ മണ്ടയ്ക്ക് ഇതേപോലെ ഓലയോ പനയോലയോ അല്ലെ വൈക്കോലോ ഒക്കെ ഇട്ട് ഇതേപോലെ നനയ്ക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് പശുക്കളുടെ പാലുൽപാദനത്തിന് കുറവ് സംഭവിക്കുന്നതല്ല.
എന്താ
അതിനൊരു മാതൃകയാണ് നമ്മുടെ ഈ പ്രണവം ഫാം. ഇവിടുത്തെ രീതികളെല്ലാം ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നിങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്.
ഇത് ഇവിടം വരെയൊക്കെ ആയി ഫ്രാഷൻ ഫ്രൂട്ടിന്.
അടുത്ത ഇവിടുത്തെ ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാകുന്ന ചാണകങ്ങൾ ഉണക്കി അവർ പൊടിയായിട്ടാണ് ഇവിടുന്ന് ചാണകം ഉണക്കിയതായിട്ടാണ് ഇവിടെ sale ചെയ്യുന്നത്.
നമുക്കറിയാം, ഓരോ ക്ഷീര കർഷകർക്കും ഉള്ള പ്രതിസന്ധിയാണ് ഈ ചാണകം നമുക്ക് sale കണ്ടെത്തുന്നത്, മാർക്കറ്റ് കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ. ഇവിടെ ചാക്കുകളിലായിട്ട് ചാണകം ഉണക്കി പൊടിപ്പിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല ഉണക്ക ചാണകമാണ്, ഒരു നനവ് പോലും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ചാക്കിന് 250 രൂപ റേറ്റിലാണ് ഇവിടെ ചാണകം നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതും മറ്റൊരു വരുമാന മാർഗമാണ്. പ്രണവം ഫാമിൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഈ കുടുംബത്തിനും ഈ വീട്ടിലേക്കുമുള്ള എല്ലാവിധ ഗാർഹിക ആവശ്യത്തിനും അതിന് ഉപരിയായിട്ട് ബയോഗ്യാസ് ആണ് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ പശുക്കളുടെ ചാണകം ഉപയോഗിച്ച് ഇവിടെ 2 ബയോഗ്യാസ് പ്ലാന്റുകൾ യൂണിറ്റുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ദിവസം 2-3 വട്ടമായിട്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചാണകം വെള്ളവും കൂട്ടി നിറച്ച് ഈ ട്യൂബ് വഴി താഴേക്ക് വിട്ട് കഴിഞ്ഞാൽ ബയോഗ്യാസിൻ്റെ പ്ലാന്റിലേക്കാണ് അത് പോകുന്നത്. അത് നമുക്ക് മറ്റൊരു വരുമാന മാർഗമാണ്. നമുക്ക് ചിലവ് ചുരുക്കാം. പശുക്കളുടെ അധിക തീറ്റ ചെലവ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്നും വേസ്റ്റ് വരുന്ന ചാണകത്തിൽ നിന്നും ബയോഗ്യാസ് കൊണ്ട് നല്ല രീതിയിൽ ശുദ്ധമായിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ സാധിക്കും. മറ്റ് LPG സിലിണ്ടറിനേക്കാളിലൊക്കെ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ ബയോഗ്യാസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ഫാമിൻ്റെ അടുത്ത പ്രത്യേകതയാണ് 2 പശുക്കൾക്ക് ഒരു ഡ്രിങ്കിങ് ബൗള്, അതായത് ഓട്ടോമാറ്റിക് വെള്ളം കുടിക്കുന്ന ഒരു ബൗള് 2 പശുക്കൾക്ക് വീതം ഓരോന്ന് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പശുക്കൾക്ക് യഥേഷ്ടം വെള്ളം കുടിക്കാനും അതിൻ്റെ സമയാസമയങ്ങളിൽ വെള്ളം കിട്ടാനും ഇത് സാഹചര്യം ഒരുക്കുന്നു.
പൊട്ടാസ്യം പെർമാംഗനേറ്റിനകത്ത് തന്നെ ആയില്ലേ കഴുകുന്നത്?
കറവ മെഷീൻ കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി ഉപയോഗിച്ച് 4 കാമ്പുകളും വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇവിടെ milking മെഷീൻ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. മെഷീൻ ഉപയോഗിച്ച് പശുവിനെ കറക്കുന്ന കൂടാതെ അടുത്ത ഒരാൾ അതിനെ ഈ കറവയ്ക്ക് ശേഷം അതിനെ കൈകൊണ്ട് കറന്ന് കംപ്ലീറ്റ് പാല് എടുത്തതിന് ശേഷം ഇതിന് ആൻറ്റിബയോട്ടിക്, അതായത് 4 കാമ്പുകളിലേക്കും ഈ ബാക്ടീരിയകളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ബീറ്റാഡിൻ ടിഞ്ചർ സൊല്യൂഷനും കൂടെ മുക്കിക്കൊടുക്കും. അപ്പോൾ ഈ പ്രോസസ്സ് പരിപൂർണമാകും, കറവ എന്ന പ്രോസസ്സ് പരിപൂർണമാകും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നായിരുന്നു കുട്ടികൾക്ക് ഇവിടെ ബോട്ടിൽ ഫീഡിങ് ആണെന്ന്. ഇങ്ങനെ ലാസ്റ്റ് പ്രസവിക്കുന്ന പശു ഏതാണ്, അതായത് ഇളംകറവയിൽ നിൽക്കുന്ന പശുവിൻ്റെ പാലാണ് ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം തന്നെ നൽകുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ 2 ലിറ്ററിൻ്റെ ബോട്ടിലേക്ക് ഈ പാല്, ഫ്രഷ് പാല്, അതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത പാലാണ് ബോട്ടിൽ ഫീഡിങ്ങിനായിട്ട് മാറ്റുന്നത്. അത് കൃത്യമായിട്ട് അളന്ന് ഈ കുപ്പിയിലേക്കാക്കി കണക്ട് ചെയ്തിട്ടാണ് ഈ കിടാക്കൾക്ക് കൊടുക്കാൻ പോകുന്നത്.
ഇത് ഏകദേശം ഒരു മാസത്തോളം പ്രായമാകുന്ന പശുക്കിടാവാണ്. ഇതിന് 2 ലിറ്റർ പാലാണ് ഉച്ചയ്ക്ക് ഒരു നേരം നൽകുന്നത്. പശുക്കിടാക്കൾക്ക് നല്ല രീതിയിൽ പാല് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നല്ല milking കപ്പാസിറ്റി ഉള്ള പശുക്കിടാക്കളെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിന് നല്ല രീതിയിൽ വയറിളകാതെ മറ്റ് അസുഖങ്ങളുണ്ടാകാതെ അതിന് പാല് കൃത്യമായിട്ട് അതിൻ്റെ വയറ്റിൽ ചെല്ലും എന്ന് നമുക്ക് ഉറപ്പുവരുത്താനും സാധിക്കും. അതുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളുള്ള ഫാമുകളിൽ ഇങ്ങനെ ഫീഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാല് മുഴുവനായിട്ട് ലോക്കൽ sale ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ മാത്രമേ ഈ ക്ഷീരമേഖലയിൽ ഈ വന്ന കാലത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അവ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാല് പാക്കിംഗ് ആണ് അടുത്ത പരിപാടി ഇല്ലേ?
അടുത്ത പരിപാടി ചൂടോടുകൂടി തന്നെ അങ്ങ് പാക്ക് ചെയ്തങ്ങ് വെക്കും.
ഇത് അര ലിറ്റർ പാക്കറ്റാണ്.
അതാരാ താഴെ ഇരിക്കുന്ന ഒന്ന്?
താഴെ ഇരിക്കുന്ന 1 ലിറ്റർ പാക്കറ്റ്.
കുപ്പി കൊടുക്ക, കടകളിൽ കൊടുക്കുന്നത് കൊണ്ട് കവറിൽ കൊടുക്കും. പിന്നെ കുപ്പി തരാത്തവർക്കും കവറിൽ കൊടുക്കും.
കുപ്പി തരാത്തവർക്ക് കവറിങ്
കുപ്പി തരാത്തവർക്ക്, വൃത്തിയായിട്ട് കഴുകാത്തവരും ജോലിക്കൊക്കെ പോകുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചിലപ്പം കുപ്പിയൊക്കെ തരാൻ ബുദ്ധിമുട്ടും, എടുത്തു വെക്കാം. ഇതാവുമ്പം പാലും കേടാവത്തില്ല, പാല് ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും.
ചെയ്യും ഇല്ലേ?
ആ, ഫ്രഷായിട്ട്.
ഇവിടെ എത്ര രൂപയാണ് നമ്മൾ അവർക്ക് കൂലിയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു മാസം?
നമ്മൾ അവർക്ക് ശമ്പളം 30 രൂപ.
30,000 രൂപയാണ് ഒരു ഫാമിലി.
ആ, 30, പ്രാവശ്യം തൊട്ട് 32 രൂപ കൊടുക്കണമെന്നുള്ള 32 രൂപയോളം ആവും.
ഒരു പശുവിന് ശരാശരി അന്നേരം 2000 രൂപ വെച്ച് കറവ പശുക്കൾക്ക്.
2000 രൂപ വെച്ച് ആവും. പിന്നെ സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. അരി,
ആ ഫുഡും നമ്മളല്ലേ
ഫുഡിൻ്റെ ഗ്യാസ് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് അരിയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും കൂടെ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
എന്നുവെച്ചാൽ ഈ ജോലികളെല്ലാം ചെയ്യുകയും എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ടും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഈ പറഞ്ഞ പോലെ നമ്മളെ പശുവിനെ എല്ലാം കണ്ടില്ലേ,
ഉണ്ട് ഉണ്ട്,
എപ്പോഴും നീറ്റാ.
നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കിടക്കും.
അപ്പൊ അത് കാരണം അവർക്കും ഒരു നമ്മൾ ടിപ്പ് കൊടുക്കുക എന്ന് പറയുന്ന പോലെ.
അതെ അതെ അതെ. ഇത് എത്രത്തെ ക്യാനാ ഇത്?
ഇത് മുന്നാഴി ഇളക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് ഇരുന്നാഴി അളന്നു കഴിഞ്ഞാൽ കവർ അടിക്കാൻ എളുപ്പമുണ്ട്. രൂപയും കാര്യങ്ങളും.
കുടുംബമായിട്ട് ഫാം ഇല്ലയോ?
കുടുംബം എല്ലാവർക്കും ജോലി.
കുടുംബത്തിലെ എല്ലാരും ജോലിക്കാരാ, എല്ലാവർക്കും ഓരോ ടാസ്ക് ഉണ്ടല്ലേ?
അതെ. ഇപ്പൊ ഞാൻ വന്നു എന്തെങ്കിലും എനിക്ക് വയ്യ ക്ഷീണമായിട്ട് കിടക്കുവാണെങ്കിൽ ഇവൻ എണീക്കും. ഇവൻ വയ്യാന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എണീച്ച് കവറടിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും.
മടിയില്ല, ആർക്കും മടിയില്ലല്ലേ?
ഇല്ല.
ജോലി ചെയ്യുന്നതിന് മടിയില്ല.
2 മണിയാകുമ്പോൾ എഴുന്നേക്കും. ഞങ്ങൾക്കെല്ലാം അമ്പലത്തിലും പോകണം, അതിനു മുന്നേ എല്ലാം കഴിയണം. ഇതും കൊണ്ട് മാത്രം ഇരിക്കാനും പറ്റത്തില്ല. അതാണ് ഇതിനകത്തൊരു.
കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ലാഭകരമായ ബിസിനസ്സാണ് പശു ഫാം. അതുകൊണ്ട് നിങ്ങൾക്കിത് കഷ്ടപ്പെടാൻ ഉദ്ദേശിക്കുന്നവർ മാത്രം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. ഓക്കെ, അന്നേരം നമ്മുടെ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും വണക്കം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.